ഡോക്ടർ KT ജലീലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്ന് ഞാൻ കാണുന്ന ആദ്യ പോസ്റ്റ്. അത് കണ്ടപ്പോൾ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് വായനകൾ അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത് ഉണ്ട് എന്ന് മനസ്സിലായത് കൊണ്ട് അതൊരു വീഡിയോ ആയി ചെയ്യാമെന്ന് കരുതിയതാണ്. ഏകദേശം 32 വർഷം മുമ്പാണ് സിസ്റ്റർ അഭയ കൊല്ലപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് കേസിൻ്റെ വിവാദങ്ങളും മറ്റും നമ്മൾ കണ്ടതാണ്. 32 വർഷങ്ങൾക്കിപ്പുറം ഇതേ വർഷമാണ് lokayukta സിറിയക് എന്ന ജഡ്ജിൻ്റെ പടിയിറക്കവും വരുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ KT ജലീലിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നായി കേട്ടാൽ മതി. ആ പോസ്റ്റ് മുഴുവനായി ഞാനിവിടെ വായിക്കുന്നു എന്നതുകൊണ്ട് തന്നെ കൂടുതൽ വിശദീകരണമില്ല. ഏതായാലും അവസരോചിതമായി KT ജലീലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നതുകൊണ്ട് ഞാൻ ആ പോസ്റ്റിലേക്ക് കടക്കുകയാണ്. പല്ലും നഖവും കൊഴിഞ്ഞ് അപമാനിതനായി lokayukta സിറിയക്കിൻ്റെ പടിയിറക്കം. സിസ്റ്റർ അഭയ വധിക്കപ്പെട്ടിട്ട് 32 വർഷം തികയുന്ന ദിവസമാണ് 2024 മാർച്ച് 27. അതേ ദിവസമാണ് lokayukta സിറിയക് ജോസഫ് തലകുനിച്ച് അപമാനിതനായി ലോകായുക്തയുടെ പടിയിറങ്ങുന്നത്. പുലിയെപ്പോലെ വന്ന് എലിയെപ്പോലെ മടങ്ങുന്ന അദ്ദേഹത്തോട് ചിലത് ഓർമ്മപ്പെടുത്താനുണ്ട്. അഭയ എന്ന പാവം കന്യാസ്ത്രീയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയും തൻ്റെ ഭാര്യ സഹോദരി ഭർത്താവിൻ്റെ സ്വന്തം ജ്യേഷ്ഠനുമായ ഫാദർ തോമസ് കോട്ടൂരിനെ രക്ഷിച്ചെടുക്കാൻ ജഡ്ജി എന്ന പദവി ദുരുപയോഗം ചെയ്ത് താങ്കൾ നടത്തിയ ഇടപെടലുകളുടെ ശാപം അങ്ങയുടെ തലയിൽ എക്കാലവും നിപതിച്ചുകൊണ്ടിരിക്കും. പ്രതിഫലം കിട്ടിയാൽ ഏത് അന്യായവും പ്രവർത്തിക്കാൻ യാതൊരു മടിയുമില്ലാത്ത lokayukta സിറിയക് ജോസഫ് ഇരുന്ന കസേരയുടെ മഹത്വത്തിന് തീരാകളങ്കം ചാർത്തിയാണ് പടിയിറങ്ങുന്നത്. നീതി എന്ന വാക്കിന് തൻ്റെ ജുഡീഷ്യറി ജീവിതത്തിൽ പുല്ലുവില കൽപ്പിച്ച മറ്റൊരു ന്യായാധിപൻ ഇന്ത്യയുടെ ചരിത്രത്തിൽ സിറിയക്കിനെ പോലെ വേറെ ഒരാളുണ്ടാവില്ല. 3.5 വർഷം സുപ്രീം കോടതിയിൽ ജഡ്ജിയായി ഇരുന്നിട്ട് ആകെ സിറിയക് വിധി പറഞ്ഞത് കേവലം 7 കേസുകളിൽ മാത്രം. രാഷ്ട്രീയ നേതാക്കളുടെ പെട്ടി പിടിച്ച് ജഡ്ജിയായാൽ എങ്ങനെയിരിക്കും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സിറിയക് ജോസഫ്. അദ്ദേഹം ഇന്നോളം വിധി പറഞ്ഞ വിരലിൽ എണ്ണാവുന്ന കേസുകളും അനന്തമായി നീട്ടിക്കൊണ്ടുപോയ കേസുകളും വിശകലനം ചെയ്താൽ അതിൽ ഓരോന്നിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ച ഭൗതിക നേട്ടം മനസ്സിലാക്കാം. പ്രമാദമായ ഒരു കേസിൽ പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവിനെ രക്ഷപ്പെടുത്തിയതിന് തൻ്റെ അനുജൻ ജെയിംസ് ജോസഫിന്റെ ഭാര്യ ജാൻസി ജെയിംസിന് മഹാത്മാഗാന്ധി സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവി വിലപേശിയാണ് UDF ഭരണകാലത്ത് സിറിയക് വാങ്ങിക്കൊടുത്തത്. ഒരു സ്വകാര്യ കോളേജ് അധ്യാപകൻ മാത്രമായിരുന്ന തൻ്റെ സഹോദരൻ ജെയിംസ് ജോസഫിനെ ഹയർ സെക്കൻഡറി ഡയറക്ടറാക്കിയതും വളഞ്ഞ വഴിക്കാണ്. കേരള ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി കിട്ടാൻ ജഡ്ജിമാർക്ക് കൊടുക്കാനെന്ന വ്യാജേന കക്ഷികളിൽ നിന്ന് പണം വാങ്ങിയെന്ന ആരോപണത്തിന് വിധേയനായ അഡ്വക്കേറ്റ് സൈബി കിടങ്ങൂർ സിറിയക് ജോസഫിന്റെ ഏജന്റായിരുന്നു എന്നത് അഭിഭാഷകർക്കിടയിൽ അങ്ങാടിപ്പാട്ടാണ്. സിറിയക് ജോസഫ് കർണാടക ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ അഡ്വക്കേറ്റ് സൈബി ബാംഗ്ലൂരിലേക്ക് പ്രാക്ടീസ് മാറിയത് രഹസ്യമായ പരസ്യമാണ്.
സിറിയക് ജോസഫ് സുപ്രീം കോടതിയിൽ ജഡ്ജായപ്പോൾ വിവാദ വക്കീൽ ഡൽഹിയിലേക്ക് തന്റെ താവളം മാറ്റിയതായ ആക്ഷേപവും നിലവിലുണ്ട്. അടിമുടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സിറിയക് ജോസഫിന്റെ സ്വദേശത്തും വിദേശത്തുമുള്ള അവിഹിത സമ്പാദ്യത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനും പ്രധാനമന്ത്രിക്കും നിയമമന്ത്രിക്കും മനുഷ്യാവകാശ പ്രവർത്തകനായ ജോമോൻ പുത്തമ്പുരയ്ക്കൽ നൽകിയ പരാതി വളരെ ഗൗരവമുള്ളതാണ്. ഒരു സർക്കാർ സ്ഥാപനം മെച്ചപ്പെടുത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരാൾക്ക് ഒരു വർഷത്തേക്ക് ഡെപ്യൂട്ടേഷൻ നിയമനം നൽകിയതിന്റെ പേരിലാണ് എനിക്കെതിരെ lokayukta സിറിയക് ജോസഫ് വിധി പറഞ്ഞത്. എനിക്ക് ഒരു നോട്ടീസ് അയക്കുകയോ എൻ്റെ ഭാഗം കേൾക്കുകയോ ചെയ്യാതെ തികച്ചും ഏകപക്ഷീയമായിട്ടായിരുന്നു ആ വിധി. എന്നെ രാഷ്ട്രീയമായി ഇല്ലാതാക്കലായിരുന്നു അതിൻ്റെ പിന്നിലെ ഗൂഢലക്ഷ്യം. UDF അധികാരത്തിൽ വന്നാൽ തനിക്കും കുടുംബത്തിനും വാഗ്ദാനം ചെയ്യപ്പെട്ട പദവികളാണ് ആ പ്രമാദമായ വിധിയുടെ പിന്നിലെ പ്രചോദനമെന്നാണ് പൊതുവെ കേൾക്കുന്ന ആരോപണം. എനിക്കെതിരെ വിധി വാങ്ങിക്കൊടുത്താൽ പ്രതിഫലമായി UDF വന്നാൽ അഡ്വക്കേറ്റ് ജനറലാക്കാമെന്ന വാഗ്ദാനമാണ് കേസിൽ ഹാജരായ കോൺഗ്രസുകാരനായ പ്രമുഖ വക്കീലിന് UDF നേതൃത്വം നൽകിയിരുന്ന ഉറപ്പ്. മേൽക്കോടതിയിൽ അപ്പീലിന് പോലും എതിർകക്ഷിക്ക് അവസരം നൽകാത്ത lokayukta നിയമത്തിലെ 14-ാം വകുപ്പ് നിലനിന്നിരുന്നത് കൊണ്ടാണ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഞാൻ കൊടുത്ത അപ്പീൽ ഹർജി പരിഗണിക്കപ്പെടാതെ പോയത്. അല്ലാതെ കേസിൽ മെറിറ്റ് ഇല്ലാത്തത് കൊണ്ടല്ല. അതറിയാമായിരുന്നിട്ടും തൻ്റെ വിധി ഹൈക്കോടതിയും സുപ്രീം കോടതിയും അംഗീകരിച്ചു എന്ന മട്ടിലാണ് സിറിയക് ജോസഫ് മേനി പറഞ്ഞ് നടന്നത്. സിറിയക്കിനെ ആവാഹിച്ച 14-ാം വകുപ്പ് എന്ന കുട്ടിച്ചാത്തനെയാണ് ഭ്രമയുഗം എന്ന സിനിമയുടെ അവസാനത്തിൽ സംഭവിച്ച പോലെ കേരള നിയമസഭ lokayukta നിയമം ഭേദഗതി ചെയ്ത് കുടിയിറക്കിയത്. അത് ശരിവെച്ച് ഇന്ത്യൻ പ്രസിഡന്റ് കയ്യൊപ്പ് ചാർത്തുകയും ചെയ്തു. സത്യസന്ധരും നീതിമാന്മാരുമാകും ലോകായുക്തമാരായി നിയമിക്കപ്പെടുക എന്ന നിഗമനത്തിലും വിശ്വാസത്തിലുമാണ് അപ്പീൽ അധികാരമില്ലാത്ത വകുപ്പ് lokayukta നിയമനത്തിൽ സഖാവ് EK Nayanar മുഖ്യമന്ത്രിയായിരിക്കെ ചേർത്തത്. സിറിയക് ജോസഫിനെ പോലെയുള്ള ഗോദ്സേമാർ ആ സ്ഥാനത്ത് വരുമെന്ന് അദ്ദേഹം സ്വപ്നത്തെ പോലും കരുതിയിട്ടുണ്ടാവില്ല. ആ 14-ാം വകുപ്പാണ് ഒരു വർഷത്തെ ഡെപ്യൂട്ടേഷൻ നൽകിയ വളരെ നിസ്സാരമായ ഒരു കാര്യത്തിൽ അദ്ദേഹം ബാധകമാക്കിയത്. കൂലിയും വേലയുമില്ലാത്ത ഒരാൾക്ക് സ്ഥിര നിയമനം നൽകിയതാണെങ്കിൽ അല്പമെങ്കിലും ന്യായം പറയാമായിരുന്നു. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൽ ജനറൽ മാനേജരായി നല്ല ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരാളെയാണ് ന്യൂനപക്ഷ വികസന കോർപ്പറേഷനിലേക്ക് ഒരു വർഷം ഡെപ്യൂട്ടേഷൻ നൽകി നിയമിച്ചത്. അനാവശ്യമായ വിവാദമുയർന്നപ്പോൾ സർക്കാരിന് ഒരു രൂപ പോലും നഷ്ടം വരുത്താതെ അയാൾ രാജിവെച്ച് പോവുകയും ചെയ്തു. മിസ്റ്റർ സിറിയക് ജോസഫ്, അന്ന് ഡെപ്യൂട്ടേഷൻ നൽകപ്പെട്ട വ്യക്തി ഇന്ന് ജോലി ചെയ്യുന്നത് ദേശസാൽകൃത ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡയുടെ കേരളത്തിലെ എണ്ണം പറഞ്ഞ ഒരു പട്ടണത്തിലെ ചീഫ് മാനേജരായിട്ടാണ്. താങ്കളുടെ സഹോദരപുത്രി അഡ്വക്കേറ്റ് തുഷാര ജെയിംസിനെ ഹൈക്കോടതിയിൽ ജഡ്ജിയാക്കാൻ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ അവിടുത്തെ തൂപ്പുകാരന് പോലും അറിയാം. കൊളീജിയത്തിലെ നീതിമാന്മാർ അത് മനസ്സിലാക്കി ഉയർന്നും ഉണർന്നും പ്രവർത്തിച്ചു. അതുകൊണ്ട് മാത്രമാണ് സിറിയക്കിന്റെ ലക്ഷണമൊത്ത പിൻഗാമിയായി രണ്ടാമതൊരു പുഴുക്കുത്ത് പാനലിൽ വരാതിരുന്നത്. അതിലൂടെ രക്ഷപ്പെട്ടത് ഇന്ത്യൻ ജുഡീഷ്യറിയാണ്. ശുപാർശകൾ ചെയ്യിച്ചും മറ്റുള്ളവരെ കാലുപിടിച്ചും സിറിയക് ജോസഫ് നേടിയ എല്ലാ പദവികളുടെയും ആടയാഭരണങ്ങൾ ഇന്നോടെ അഴിഞ്ഞു വീഴുകയാണ്.
സിറിയക് അന്യായം പ്രവർത്തിച്ചതിന്റെ പേരിൽ മാത്രമാണ് എത്രയോ വർഷങ്ങളായി lokayukta നിയമത്തിൽ തെളിഞ്ഞു കിടന്നിരുന്ന 14-ാം വകുപ്പ് ഇന്നവിടെ ഇല്ലാതായത്. ന്യായാധിപന്റെ ഗൗണില്ലാതെ വീട്ടിലെ ചാരുകസാലയിൽ മലർന്നു കിടക്കുമ്പോൾ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. അവിഹിത ഇടപാടുകളുടെ രക്തക്കറ പുരണ്ട കൈകൾ വെറുതെ ഒന്ന് മൂക്കിനടുത്തേക്ക് അടുപ്പിച്ചു പിടിക്കണം. 1000 വർഷം കുമ്പസരിച്ചാലും യേശുദേവൻ പൊറുക്കാത്ത പാപങ്ങളുടെ മാറാപ്പിന്റെ ഭാരം അപ്പോൾ തലച്ചോറിലേക്ക് തുളച്ചു കയറും. ദേഹവും ദേഹിയും വേർപിരിയുന്ന നിമിഷം വരെ അത് സിറിയക്കിനെ വേട്ടയാടുക തന്നെ ചെയ്യും. സിറിയക് ജോസഫ് കൊടിയ അന്യായം കാണിച്ച നിരവധി കക്ഷികൾ എന്നെ പല സന്ദർഭങ്ങളിലായി ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. അതൊക്കെ വെച്ച് തൂക്കി നോക്കിയാൽ ഒരു ദിവസം പോലും മനസമാധാനത്തോടെ അന്തിയുറങ്ങാൻ സിറിയക് ജോസഫിന് കഴിയില്ല. 3 കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ദിവസങ്ങളോളം വട്ടമിട്ട് പറന്ന് ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ടും ഒരു നയാ പൈസയുടെ അവിഹിത സമ്പാദ്യമോ അക്കൗണ്ടിൽ ക്രമക്കേടോ കണ്ടെത്താൻ പറ്റാത്ത എന്നെപ്പോലെ ഒരു സാധാരണ പൊതുപ്രവർത്തകനെ നീതിരഹിതവും അകാരണവുമായി അപമാനിക്കുകയും താറടിക്കുകയും ചെയ്ത മുൻ lokayukta സിറിയക് ജോസഫിന് അശാന്തവും അസമാനപൂർണവുമായ ഒരു റിട്ടയർമെന്റ് ജീവിതം ആശംസിക്കുന്നു. KT Jaleel അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് എഴുതിയ വരികൾ തന്നെയാണിത്. KT Jaleel ഒരു ഇടതുപക്ഷ സാരഥിയാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് പോകുന്ന ആളാണ്. ഇടതുപക്ഷത്തിന്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, സഖാവാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു ഇടതുപക്ഷം ചേർന്ന് പോകുന്ന ഒരു വ്യക്തി എന്നേ പറയാൻ പറ്റൂ. എന്തായിരുന്നാലും അദ്ദേഹത്തെ പലതവണ പലയിടങ്ങളിൽ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ വളരെ സംതൃപ്തി കൊണ്ട ഒരു സംസാരമാണ് എന്നെ ആകർഷിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവസാനം അദ്ദേഹം മത്സരിക്കുമ്പോൾ ഫിറോസ് കുന്നംപറമ്പിലുമായി മത്സരിക്കുന്ന കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസം, എണ്ണട്ടെ, അവിടെ കൂടി എണ്ണട്ടെ, അപ്പോൾ നമുക്ക് പറയാം എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അത് അദ്ദേഹത്തിന്റെ എല്ലാ മേഖലകളിലും കണ്ടുവന്നിട്ടുണ്ട്. മുമ്പ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ തോൽപ്പിക്കുന്ന കാര്യത്തിലായാലും അതുപോലെ മറ്റേത് ലെവലിലായാലും അദ്ദേഹം അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ lokayukta കേസിൽ അദ്ദേഹത്തെ ഇട്ട് വട്ടം ചുറ്റിച്ച ആ സംഭവം എനിക്കും അറിയാം. KT ജലീലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പല്ലും നഖവും കൊഴിഞ്ഞ് അപമാനിതനായി പടിയിറങ്ങുന്ന lokayukta സിറിയക് അദ്ദേഹത്തിന്റെ ആ ഒരു ഇറക്കത്തിൽ ഈ രീതിയിൽ പ്രതികരിക്കാൻ ഏറ്റവും ഉത്തമൻ അല്ലെങ്കിൽ യോഗ്യത ഡോക്ടർ KT ജലീലിന് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം.